ജനകോടികൾക്ക് ജീവാമൃതം ജയഭാരതാംബയ്ക്ക് വന്ദനം. ജനകോടികൾക്ക് ജീവാമൃതം ജയഭാരതാംബയ്ക്ക് വന്ദനം. ഓ ഹൃദയമേ, ഹൃദയമേ, ഉണരുമീ വേളയിൽ. പ്രാണനും ജീവവായുവും ഭാരതാംബയാമമ്മേ, ഭാരതമോചന ധീരദേശാഭിമാനികളെ സലാം. ചോരയും വീര്യവും ജീവനും ത്യജിച്ച യോദ്ധാക്കളെ സലാം. ഹൃദയമേ, ഹൃദയമേ, ഉണരുമീ വേളയിൽ. ജനകോടികൾക്ക് ജീവാമൃതം ജയഭാരതാംബയ്ക്ക് വന്ദനം. ജനകോടികൾക്ക് ജീവാമൃതം ജയഭാരതാംബയ്ക്ക് വന്ദനം. ഓ ജയ കിസാനോ ജയ ജവാനോ ജയ കിസാൻ വോ ജയ ജവാൻ. ജയ കിസാനോ ജയ ജവാനോ ജയ കിസാൻ വോ ജയ ജവാൻ. ജയ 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 ദേശം ജയ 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 ഭാരതം. ശാന്തി മന്ത്രമായി ഹിന്ദുവും മണ്ണിൽ സ്നേഹദൂതുമായി ക്രിസ്ത്യനും സമാധാനമോദി മുസൽമാനും. ശാന്തി മന്ത്രമായി ഹിന്ദുവും മണ്ണിൽ സ്നേഹ
ഈ കോളേജ് വിദ്യാർത്ഥികളും സാറന്മാരും നമ്മളെ മെമ്പറും ഇവിടെ എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷം, വളരെ നന്ദി. സ്വാഗതം.
രാജ്യം അതിൻ്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഭാരതത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. ധീരദേശാഭിമാനികൾ ആയ വ്യക്തികൾ ജീവൻ ബലി നൽകി പടുത്തുയർത്തിയ സ്വാതന്ത്ര്യം അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ കാത്തു സംരക്ഷിക്കാൻ ഓരോ ഭാരത പൗരനും കടമയുണ്ട്. രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള വെല്ലുവിളികളെ അതിജീവിക്കാൻ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാത്ത രാജ്യത്തിന് കാവൽ നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച സേനാംഗങ്ങളായ നമ്മുടെ സൈന്യത്തെ നമുക്ക് കൃതജ്ഞതയോടെ സ്മരിക്കാം. വയനാട്ടിലെ ജനങ്ങൾ നേരിട്ട സമാനതകളില്ലാത്ത പ്രകൃതിക്ഷോഭത്തിൻ്റെ കെടുതികളിൽ നിന്നുകൊണ്ടാണ് മലയാളികൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരവും ജാതിമത വർഗ വർണ്ണ ചിന്തകൾക്കപ്പുറമുള്ള മലയാളികൾ ഒറ്റക്കെട്ടാണെന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കുന്ന മഹത്തായ ഐക്യത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വയനാട്ടിൽ നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ. ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കുവാൻ കൈമെയ് മറന്ന് കേരളത്തിലെ വയനാട്ടിലുണ്ടായ വലിയ പ്രകൃതി ദുരന്തം സ്വാതന്ത്ര്യദിനാഘോഷം എങ്ങനെ നടത്താമെന്ന് ആലോചിച്ചപ്പോൾ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS volunteers ഒന്നടങ്കം പ്ലാക്കൽ ചോലയിലെ ഈ പ്രദേശത്തേക്ക് കടന്നു വരാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും നിങ്ങളോടൊപ്പം ആയിരിക്കട്ടെ ഇന്നത്തെ സ്വാതന്ത്ര്യദിനാഘോഷം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. ഞങ്ങൾക്കേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളിവിടെ കടന്നു വന്നു. ഈ പ്ലാക്കൽ ചോലയിൽ ഞങ്ങളാൽ കഴിയുന്ന നിങ്ങളുടെ സമുദ്ധാരണത്തിന്, നിങ്ങളുടെ ഉന്നമനത്തിന്, നിങ്ങളുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന എന്ത് സഹായമാണോ ചെയ്യാൻ സാധിക്കുക. ഒരു ദേശീയ പതാക ഉയർത്തി കടന്നു പോവുകയല്ല ഞങ്ങൾ ചെയ്യുന്നത്. തുടർന്നും നിങ്ങളുമായിട്ട് സംസർഗത്തിലൂടെ, കളി ഗെയിംസിലൂടെ, വിദ്യാഭ്യാസത്തിലും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കുവാൻ വേണ്ടി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും NSS വാളണ്ടിയേഴ്സും പ്രതിജ്ഞാബദ്ധരായി നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ
പാറട്ടെ പാറട്ടെ ത്രിവർണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ, സ്വാതന്ത്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം, ഭാരത ശില്പികളെ വരെയും അഭിമാനത്തോടോർത്തിടാം. സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്തു ചരിച്ചിടാം, സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്തു ചരിച്ചിടാം.
ടീച്ചർ, അതിലേറെ നമ്മുടെ ചുങ്കത്തറ, നെല്ലിമുറ്റം, അകമ്പാടം പല ഭാഗത്തുനിന്ന് വളരെ വിദൂരത്തുനിന്ന് പ്ലാക്കൽച്ചോല കോളനിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള 40-നടുത്ത് വരുന്ന നമ്മുടെ NSSന്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള മറ്റ് അധ്യാപകരായിട്ടുള്ള ആളുകൾ, ടീം അംഗങ്ങൾ, ഈ കോളനിയുടെ അടക്കം ചാർജുള്ള നമ്മുടെ ആശാ വർക്കർ റസിയ താത്ത, അതിലേറെ എന്റെ പ്രിയപ്പെട്ട ഈ പ്ലാക്കൽച്ചോല കോളനിയിലെ മൂപ്പൻ നമ്മുടെ ചെറിയ വരകൻ, അതുപോലെ തന്നെ ചിത്രൻ, അതുപോലെ മറ്റ് അംഗങ്ങളെ, ഇവിടെ നമുക്കറിയാം ഇവരെല്ലാവരും നിങ്ങളെ കാണാൻ ഇങ്ങോട്ട് കാലത്തൊരു 5:30 മുതൽ അവരുടെ വീട്ടിലെ പല ക്രമീകരണങ്ങളും നടത്തിയിട്ടാണ് 7 മണി 7:30 ആയപ്പോഴേക്ക് അവര് പല ഭാഗത്തുനിന്നും മുട്ടിയിൽ എത്തിച്ചേർന്നത്. വാഹനത്തിൽ അടിക്കുന്ന ഒരു പ്രയാസം കൊണ്ട് മാത്രമാണ് ഈ 9 മണിയായത്. ഏറെക്കുറെ 8 മണിക്ക് ഞാൻ അവിടെ താഴത്ത് മുട്ടിയിൽ വരുമ്പോൾ കുറെ കുട്ടികളൊക്കെ ആ റോട്ടിലൂടെ വന്ന് നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവർ കൃത്യമായി ചായ കുടിച്ചിട്ടുണ്ടാവില്ല, കൃത്യമായി ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, പല കാര്യങ്ങളും അവര് ഒഴിവാക്കിയിട്ടാണ് ഇന്ന് നിങ്ങളെ കാണാനിവിടെ എത്തിച്ചേർന്നത്. പ്രിയപ്പെട്ട നമ്മുടെ പ്ലാക്കൽച്ചോലയിലെ ആളുകളോട് പറയാനുള്ളത്, ഇത് ഇന്ന് ഇവിടെ ഈ 78ാമത് സ്വാതന്ത്ര്യദിന ആഘോഷം ഡൽഹിയിലെ ചെങ്കോട്ട മുതൽ നമ്മുടെ പ്ലാക്കൽച്ചോല വരെ എത്തി കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട കോശി സാറും അതിന്റെ ടീം അംഗങ്ങളുമാണ്. മുൻപൊന്നും ഇല്ലാത്ത വിധം, ഇപ്പൊ കഴിഞ്ഞ വർഷം ഇവിടെ ഉയർത്തിയോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഉണ്ടാവില്ല. പല വിധത്തിലും നമുക്കതിന് സാധ്യത കുറവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ആളുകളെ, ഇവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം, സാമൂഹ്യപരമായ പുരോഗതി, അതുപോലെ തന്നെ നമ്മൾ ഈ കാര്യം ഇപ്പൊ ലോകത്തൊക്കെ നടക്കുന്നതാണിത്. നിങ്ങൾ മൊബൈൽ എടുത്ത് നോക്കിയറിയാം. അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവര് എഫേർട്ട് ചെയ്ത് ഇവിടെ നമ്മളോട് ചോദിച്ചത് ഇവരെ മുഴുവൻ ആളുകളെയും വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള ഒരു വലിയ ധനം നിങ്ങൾക്ക് തരുന്നത്. ആ വിദ്യാധനം തരുന്നതിന് വേണ്ടിയിട്ട് ശ്രമകരമായി അവരെല്ലാവരും അധ്വാനിച്ച് അവരുടെ അനിയത്തി പോലെ, അവരുടെ അനുജൻ പോലെ, അവരുടെ കുടുംബാംഗം പോലെ നിങ്ങളെ കൂടി കൈപിടിച്ചുയർത്താനാണ് ഇവിടെ വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് ഈ യൂണിഫോം ഇട്ട് നാളുകളിലും ഈ കുട്ടികളോട് വരും. ഇത് തുടർന്നും അവരെ ഒരുപക്ഷെ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഇവിടെ മാഷ് സൂചിപ്പിച്ചത്. ഇവിടെ ഒരുപാട് പരിപാടികൾ ഇവരെ ഇതിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കണം. നമ്മളെ കുട്ടികളെ വിദ്യാഭ്യാസത്തിനാണ്. അവർ വിളിക്കുമ്പോൾ എല്ലാവരും എത്തിച്ചേരണം. കൃത്യമായിട്ട് നമ്മുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പഠനം നമ്മൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പഠിപ്പിക്കാനുള്ള പല കാര്യങ്ങളുണ്ട്. അതിൽ പാട്ട്, ഡാൻസ്, കളി, അതുപോലെ പലതും അവരുടെ പിന്തുണയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകും. അതിനു വേണ്ടിയിട്ട് എല്ലാവിധത്തിലുള്ള പിന്തുണയും അവരുടെ ഭാഗത്തുണ്ടാവും. അതിനാവശ്യമായുള്ള കെട്ടിട സൗകര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് നൽകണം, നൽകി കൊടുക്കണം. എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മളെ പൂർവികർ പഠിച്ച സ്ഥലത്ത്, നമ്മൾ പഠിച്ച സ്ഥലത്ത്, എനിക്കറിയാം അനീഷ് അതാ അവിടെ നിൽക്കുന്നു. അവനൊക്കെ ഹോട്ടൽ മാനേജ്മെന്റും അടക്കമുള്ള പല കാര്യങ്ങളും പഠിച്ചതാണ്. പല കുട്ടികളും ഇതിൽ +2 പഠിച്ച കുട്ടികളുണ്ട്, SLCക്ക് പഠിച്ചവരുണ്ട്.
ഇതൊക്കെ നമ്മുടെ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളാണ് അടിസ്ഥാനപരമായിട്ട് വിദ്യാഭ്യാസം നൽകിയിട്ടുള്ളത്. ആ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിനെ നമിച്ചുകൊണ്ട്, അവരെ ഈ അവസരത്തിൽ ഓർത്തുകൊണ്ട് ഈ പരിപാടി പിന്നെ ഇവിടെ നടത്തിയിട്ടുള്ള ഇവരെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഈ 78-ാമത് സ്വാതന്ത്ര്യദിന ആശംസ പ്രത്യേകമായി നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഇന്ന് 78-ാമത്തെ സ്വാതന്ത്ര്യദിനാണ്. ഇവിടെ ഒരുമിച്ച് കൂടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. സാറ് പറഞ്ഞ മാതിരി ഞങ്ങൾ 7 ആയപ്പോത്തിന് മുട്ടിയിലെത്തി. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തുടങ്ങി. വളണ്ടിയേഴ്സ് കുറച്ച് ആൾക്കാർ എത്താൻ നേരം വൈകിയോണ്ടാണ് ഇത്രയും നേരം വൈകിയത്. എങ്കിലും ഇവരോടൊപ്പം ഒരു പരിപാടി നടത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. കുട്ടികളായിട്ട് ബന്ധപ്പെട്ടപ്പോഴും എല്ലായിട്ടും കമ്പനി ആയപ്പോൾ ഭയങ്കര സന്തോഷം. 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിന് ആശംസ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. देश हमारा चांद से प्यारा, प्यार हमारा, आज़ादी, आज़ादी, आज़ादी.
Parents, teachers, and all elders, respect, and treat everyone with courtesy. To my country and my people, I pledge my devotion. In their well-being and prosperity alone lies my happiness. Jai Hind.
Jai Hind.
Punjab, Sindh, Gujarat, Maratha, Dravida, Utkal, Banga, Vindhya, Himachal, Yamuna, Ganga, Uchchal जलधि तरंगा, तव शुभ नामे जागे, तव शुभ आशीष मागे, गावे तव जय गाथा. जनगण मंगलदायक जय हे भारत भाग्य विधाता. जय हे, जय हे, जय हे, जय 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 हे.
ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. നമുക്ക് ഇതേപോലെ നല്ല
നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു,
സ്വാതന്ത്ര്യപ്പുലരി പുതുജീവൻ പകരുന്നു.
ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ
ചുടുമിഴി നീർപ്പൂക്കൾ കൊണ്ടിന്നേകാം അഭിവാദ്യങ്ങൾ.
നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം.
ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഈ ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി.
വരിക വരിക സഹചരെ, സഹന സമര സമയമായി കരളുറച്ചു കൈകൾ കോർത്ത് കാൽനടയ്ക്ക് പോകനാം. വരിക വരിക സഹചരെ, സഹന സമര സമയമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്ക് പോകനാം. ബ്രിട്ടനെ വിരട്ടുവിൻ, ചട്ടമൊക്കെ മാറ്റുവിൻ, ദുഷ്ടനീതി വിഷ്ടവത്തിലൊട്ടുമേ നിലച്ചിടാം. ബ്രിട്ടനെ വിരട്ടുവിൻ, ചട്ടമൊക്കെ മാറ്റുവിൻ, ദുഷ്ടനീതി വിഷ്ടവത്തിലൊട്ടുമേ നിലച്ചിടാം. എത്ര നാളിനടിമയായി കിടക്കണം സഖാക്കളെ, എത്ര നാളിനടിമയായി കിടക്കണം സഖാക്കളെ. പുത്രപൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ, പുത്രപൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ.
ഭയം ചരിക്കണം ഗരുഡ തുല്യ വേഗരായി സഹഗമിക്ക, സഹഗമിക്ക, സഹഗമിക്ക ധീരരെ, ധീരരേ.
ഉയരുന്നു നെഞ്ചിലഭിമാനം തുടിക്കുന്ന ശ്രേഷ്ഠമീ ദേശത്തിൻ പതാക.
മിടിക്കുന്നു സിരകളിൽ ദേശസ്നേഹത്തിന്റെ ധ്വനികൾ പടർത്തുന്ന വന്ധ്യഗാനം.
വർണ്ണങ്ങളും കലതൻ പ്രഭാവങ്ങൾ അണിയുന്നൊരെൻ ഭാരതം.
മലകളും പുഴകളും താഴ്വാരവും ഭംഗി.